ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എങ്കിലും അവൻ്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെയുള്ള കർത്താവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുമ്പോൾ ക്രിസ്ത്യാനികളായ നാം എല്ലാവരും ദൈവത്തിൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ അവിടുത്തെ പ്രഘോഷിക്കാൻ സദാ സന്നദ്ധരാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സത്യവും സുവാർത്തയും ഇന്ന് നമ്മുടെ ലോകത്തിൽ എല്ലാ അവസരങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും നാം കണ്ടെത്തിയ സ്ഥലങ്ങളിലും നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും നമ്മുടെ ഓരോ ജീവിത രീതിയും പ്രതിബദ്ധതകളും നമ്മുടെ പ്രയത്നവും അങ്ങനെയാണ്. നമ്മുടെ വിശുദ്ധരായ മുൻഗാമികൾ അവരുടെ അശ്രാന്തവും നിരന്തരവുമായ പ്രയത്നത്തിലും കഠിനാധ്വാനത്തിലും ദൈവഹിതം ചെയ്യുന്നതിലൂടെയും അവരുടെ മുഴുവൻ ജീവിതങ്ങളിലൂടെയും സത്യം കാണിക്കുന്നതിലും ചെയ്തതുപോലെ ഉത്ഥിതനായ കർത്താവിനെ നമുക്ക് വിശ്വസ്തമായും സത്യമായും പ്രഘോഷിക്കാം. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികളിൽ നിന്ന് എടുത്ത ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടും എല്ലാ മനുഷ്യരുടെയും രക്ഷകനായ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നത് തുടർന്ന അപ്പസ്തോലന്മാരെ വീണ്ടും ബന്ധിക്കുകയും ബന്ധിക്കുന്ന നിമിഷത്തിൻ്റെ തുടർക്കഥയെക്കുറിച്ചും നാം കേട്ടു. ഇനി അങ്ങനെ ചെയ്യരുതെന്നും ഉയർത്തെഴുന്നേറ്റ കർത്താവിനു വേണ്ടി ബന്ധിക്കപ്പെടുകയും കഷ്ടപ്പെടുകയും ചെയ്തിട്ടും ജെറുസലേമിലെ ദേവാലയത്തിൻ്റെ മൈതാനത്ത് അവർ ധൈര്യത്തോടെയും നിർഭയമായും പരസ്യമായി പ്രസംഗിക്കുന്നതും തുടർന്നു. അവിടെ നിരവധി ആളുകൾ അവരുടെ സൽപ്രവൃത്തികൾക്കും അത്ഭുതങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു.
ദൈവത്തിൻ്റെ ജ്ഞാനവും അതേ അപ്പസ്തോലന്മാരിലൂടെയുള്ള സത്യത്തിൻ്റെ വെളിപാടും ശ്രവിച്ചു. ക്രിസ്തുവിലൂടെയും അവരെ നയിക്കാനും ശക്തിപ്പെടുത്താനും അവരോട് അടുത്തേക്ക് അയച്ച പരിശുദ്ധാത്മാവിലൂടെയും അവർക്ക് വെളിപ്പെടുത്തി. ആ മഹാപുരോഹിതന്മാരും സൻഹെദ്രിൻ രൂപീകരിച്ച ഫരിസേയരും സദൂക്യരും അല്ലെങ്കിൽ യഹൂദ ഉന്നത സമിതിയും ദൈവദൂഷണ കുറ്റം ചുമത്തി തങ്ങൾ അറസ്റ്റ് ചെയ്ത അതേ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ പ്രഖ്യാപിക്കുന്നതിൽ അപ്പസ്തോലന്മാരുടെ തുടർച്ചയായ സ്ഥിരോത്സാഹത്തിൽ രോഷാകുലരായി. കുരിശിൽ മരണത്തിന് വിധിക്കപ്പെട്ട റോമക്കാർക്ക് കീഴടങ്ങി. കർത്താവിൻ്റെ ശരീരത്തിനും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ തെളിവായ ശൂന്യമായ ശവകുടീരത്തിനും എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും സത്യത്തെ കൂടുതൽ വേഗത്തിലും ശക്തമായ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും വലിയ പരിശ്രമങ്ങൾ കാരണം. ആ അപ്പസ്തോലന്മാരുടെ തളരാത്ത പ്രവൃത്തികൾ അവർ അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ നാം കേട്ടതുപോലെ വിശുദ്ധ പത്രോസിൻ്റെ നേതൃത്വത്തിലുള്ള അപ്പസ്തോലന്മാർ അവരോട് ആവശ്യപ്പെട്ട ആവശ്യങ്ങൾ അനുസരിക്കാൻ ധൈര്യത്തോടെ വിസമ്മതിച്ചു. അവർ സത്യം പ്രഘോഷിച്ചു കൊണ്ടിരുന്നു. സംഭവിച്ച എല്ലാറ്റിൻ്റെയും സത്യത്തെക്കുറിച്ച് നിർഭയം സംസാരിച്ചു. ജെറുസലേമിലെയും മറ്റിടങ്ങളിലെയും ജനങ്ങളുടെ മുമ്പാകെ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റ കർത്താവ് യഥാർത്ഥത്തിൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് എങ്ങനെയെന്ന് അവർ പറഞ്ഞു. അത് സംഭവിച്ചു. തങ്ങൾക്കും സ്വന്തം സുരക്ഷയ്ക്കും നേരെയുള്ള ഭീഷണികളോട് പോലും അവർ ഇനി നിശബ്ദത പാലിക്കില്ല. അവർ കർത്താവിനാൽ തന്നെ ശക്തിപ്പെട്ടു. കഠിനമായ വെല്ലുവിളികളും പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിക്കേണ്ടി വന്നിട്ടും അവരുടെ ശുശ്രൂഷ തുടരാൻ പരിശുദ്ധാത്മാവ് അവർക്ക് ധൈര്യവും ശക്തിയും നൽകി. നിഷ്ക്രിയത്വത്തിൻ്റെ പാതയിലേക്ക് അവരെ വഴിതെറ്റിക്കാൻ ഭയത്തെ അവർ അനുവദിച്ചില്ല. മറിച്ച് അവരുടെ വിശ്വസ്തതയുടെ പാതയിലേക്ക് നയിക്കാൻ കർത്താവ് അനുവദിച്ചു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള വാക്കുകളെക്കുറിച്ചാണ് നാം കേട്ടത്. അതിൽ ലോകരക്ഷകനായ കർത്താവിന് വഴിയൊരുക്കാൻ കർത്താവ് അയച്ച വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ വാക്കുകൾ. വിശുദ്ധ യോഹന്നാൻ രക്ഷകൻ്റെ സന്ദേശവും സന്ദേശവാഹകൻ എന്ന നിലയിൽ അവനെക്കുറിച്ച് സംസാരിക്കുകയും എല്ലാ ജനങ്ങളോടും പശ്ചാത്തപിച്ച ഹൃദയത്തോടും അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും ദുഷ്ടതകളിൽ നിന്നും പൊറുക്കപ്പെടാനുള്ള ആഗ്രഹത്തോടെയും തങ്ങളുടെ കർത്താവിലേക്ക് മടങ്ങി വരാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. വിശുദ്ധ സ്നാപകൻ യോഹന്നാൻ ജനങ്ങളോട് പറഞ്ഞു, തനിക്ക് ശേഷം വരുന്നവൻ സ്വർഗത്തിൽ നിന്ന് തന്നെ വരുമെന്നും എല്ലാവരോടും ദൈവത്തിൻ്റെ രക്ഷ പ്രഘോഷിക്കുമെന്നും ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ വരവോടെ അതെല്ലാം യാഥാർത്ഥ്യമാകുമെന്നും ആരുടെ വരാനിരിക്കുന്ന സെൻറ്റ് ജോൺ the സ്നാപകൻ തയ്യാറെടുക്കുകയായിരുന്നു. തൻ്റെ പ്രയത്നങ്ങളിലും പ്രവർത്തികളിലും വിശുദ്ധ യോഹ യോഹന്നാൻ സ്നാപകൻ തന്നെയും വളരെയധികം ബുദ്ധിമുട്ടുകളും സമരങ്ങളും അംഗീകരിച്ചു അഭിമുഖീകരിച്ചു. കാരണം അതേ ഫരിസേയരിൽ നിന്നും പിന്നീട് കർത്താവിനെ എതിർത്ത എല്ലാവരിൽ നിന്നു പോലും എതിർപ്പും തിരസ്കരണങ്ങളും അദ്ദേഹം നേരിട്ടു. അക്കാലത്തെ ജനനേതാക്കളുടെ അധാർമികതയിൽ നിന്നും, പ്രത്യേകിച്ച് അക്കാലത്തെ ഗലീലിയുടെ ഭരണാധികാരിയായിരുന്ന ഹെറോദേവ് രാജാവിൻ്റെ തൻ്റെ അധാർമിക മനോഭാവത്തെ വിമർശിക്കുകയും ശാസിക്കുകയും ചെയ്ത തൻ്റേതുമായുള്ള വ്യഭിചാര പെരുമാറ്റത്തിൽ നിന്ന് അദ്ദേഹന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. സഹോദരൻ്റെ ഭാര്യ ഹെറോദിയാസ് ആ സമയത്ത് സഹോദരൻ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും അവൻ സ്വന്തം ഭാര്യയെ സ്വീകരിച്ചു. അതിനായി വിശുദ്ധ സ്നാപകൻ്റെ അറസ്റ്റ് ചെയ്യുകയും ഒടുവിൽ ഹെറോദിയാസിൻ്റെ സംവിധാനത്തിലൂടെ ഗൂഢാലോചനയിലൂടെ അദ്ദേഹം രക്തസാക്ഷിയായി. കർത്താവിൻ്റെ ദാസന്മാർ തങ്ങളുടെ ദൗത്യങ്ങളുടെയും ശുശ്രൂഷയുടെയും നടത്തിപ്പിൽ പലപ്പോഴും ബുദ്ധിമുട്ടുകളും അഭിമുഖീകരിക്കുന്നത് എങ്ങനെയെന്ന് നാം ഒരിക്കൽ കൂടി കേൾക്കുകയും കാണുകയും ചെയ്തു. അവരെ ഏൽപ്പിച്ച കാര്യങ്ങളുടെയും ദൗത്യങ്ങളുടെയും പൂർത്തീകരണത്തിനിടയിൽ അവർക്ക് ആ വെല്ലുവിളികൾ സഹിക്കേണ്ടി വന്നു. എങ്കിലും തങ്ങളുടെ വിശ്വാസം, അനുസരണം, ദൈവത്തോടുള്ള പ്രതിബദ്ധത എന്നിവയിലൂടെ തങ്ങൾക്കുള്ള ന്യായമായ പ്രതിഫലം കർത്താവിൽ ലഭിക്കുമെന്ന് അറിയാമായിരുന്നതിനാൽ അവർ ആ കഷ്ടപ്പാടുകളും സന്തോഷത്തോടെ സ്വീകരിച്ചു. അവർക്ക് ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നാലും നിത്യജീവൻ്റെയും മഹത്വത്തിൻ്റെയും വാഗ്ദാനമാണ്. പീഡനങ്ങളും വെല്ലുവിളികളും സഹിച്ചാൽ അവസാനം അവരെല്ലാം കർത്താവിനൊപ്പം ജയി വിജയിക്കും. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ തങ്ങളുടെ ദൗത്യം നിർവഹിക്കുവാൻ കർത്താവ് അവരെ ശക്തിപ്പെടുത്തുകയും ധൈര്യം നൽകുകയും ചെയ്തു. ദൈവത്തോടുള്ള ജീവിതവും സമർപ്പണവും. ഒടുവിൽ ആരുടെ രക്തസാക്ഷിത്വവും നമ്മുടെ വേ വചനങ്ങളിൽ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ, വെല്ലുവിളികൾ, പരീക്ഷണങ്ങൾ എന്നിവയെക്കുറിച്ച് കേട്ടതിനെ പ്രതിധ്വനിപ്പിക്കുന്ന ഒരു മഹാനായ വിശുദ്ധൻ്റെയും രക്തസാക്ഷിയുടെയും തിരുനാൾ സഭ ഇന്ന് ആഘോഷിക്കുന്നു. വിശ്വസ്തരും അർപ്പണബോധമുള്ളവരുമായ ക്രിസ്ത്യാനികളായി കർത്താവിൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ ജീവിതങ്ങളും ശുശ്രൂഷകളും.
ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ദൈവത്തിൻ്റെ പാതയെ വിശ്വസ്തയോടെ സ്വീകരിക്കുന്നതും അവനോടുള്ള വിശ്വാസത്തോടും സമർപ്പണത്തോടും കൂടി ജീവിക്കുന്നതും എങ്ങനെ വെല്ലുവിളി നിറഞ്ഞതാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. നമ്മുടെ യാത്രയിൽ നമുക്കുണ്ടായേക്കാവുന്ന എല്ലാ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അടിച്ചമർത്തലുകളും കാരണം ദൈവത്തിൻ്റെ പാത പിന്തുടരുന്നത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാലും അത് കർത്താവിൽ നമ്മെ തന്നെ സമർപ്പിക്കുന്നതിൽ നിന്ന് നമ്മെ നിരുത്സാഹപ്പെടുത്തരുത്. പകരം വിശുദ്ധ സ്റ്റാനിസ്ലാസും നമ്മുടെ മുൻഗാമികളായ വിശുദ്ധ രക്തസാക്ഷികളും വിശുദ്ധരും തങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതുപോലെ അത് നമ്മെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. അതിനാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതിനും നമ്മുടെ എല്ലാ നല്ല പ്രവർത്തികളിലും പ്രയത്നങ്ങളിലും നമ്മെ ശക്തിപ്പെടുത്തുന്നതിനും അവൻ്റെ മഹത്തായ മഹത്വത്തിനായി ഇന്നും എന്നും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ നമുക്കെല്ലാവർക്കും അവരോട് അപേക്ഷിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.